ദേവകിയുടെ എട്ടാമത്തെ പുത്രനെ താനറിയാതെ കടത്തിക്കൊണ്ടുപോയെന്ന് നാരദമുനിയിൽ നിന്നുമറിഞ്ഞ കംസൻ ഭയകോപാധികളാൽ ഭ്രാന്തു പിടിച്ചുപോലെയായി. ജയിലിൽ നിന്നും വസുദേവൻ പുറത്തുകടന്നെന്നും അരരാത്രി കൊണ്ട് മധുരയിൽ നിന്നും ഘോരനദിയും കടന്ന് ഗോകുലത്തിലെത്തി മറ്റൊരു കുട്ടിയുമായി തിരികെ വന്നെന്നും കംസന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വ്രജത്തിലെ നന്ദബാലനെക്കുറിച്ച് അത്ര നാളും കംസനുണ്ടായിരുന്ന സംശയം നീങ്ങി. ചാരന്മാർ അറിയിച്ച് വ്രജത്തിലെ പല അത്ഭുതങ്ങളും ഒപ്പം പൂതന, കേശി, ശകടൻ തുടങ്ങിയവരുടെ മരണവും കംസന്റെ ഓർമ്മയിലെത്തി. നന്ദബാലൻ വെറുമൊരു കാലിച്ചക്കനല്ല, യശോദാപുത്രനുമല്ല, തന്റെ കാലനായ ദേവകീതനയൻ തന്നെ. കംസന്റെ ഉള്ളിലൊരു നടുക്കമുണ്ടായി. ഇത്രനാളും താൻ പറ്റിക്കപ്പെട്ടു. ജനങ്ങളറിഞ്ഞാൽ എന്തൊരപമാനം. വസുദേവ ദേവകിമാരെ സുരക്ഷയുള്ള ബന്ധനത്തിലാക്കിയ കംസൻ കൃഷ്ണരാമന്മാരെ നയത്തിൽ ഇവിടെ എത്തിച്ച് ആനയെക്കൊണ്ട് ചവിട്ടിക്കൊല്ലിക്കാൻ തീരുമാനിച്ചു. പതിനാലു ദിവസം നീളുന്ന ധനുർയാഗത്തിനുള്ള ഒരുക്കങ്ങൾ നടത്താൻ ഉത്തരവിട്ട കംസൻ ബന്ധുത്വത്തിന്റെ പേരിൽ കൃഷ്ണരാമന്മാരെ കൂട്ടിക്കൊണ്ടുവരാൻ മന്ത്രിയായ അക്രൂരനെ ഏർപ്പാടാക്കി.